മലയാളികൾ ഞായറാഴ്ച നന്മയുടെയും സമൃദ്ധിയുടെയും വിഷുക്കണി കണ്ടുണരും. ഓണത്തേക്കാൾ പ്രകൃതിയുമായി കൂടുതലടുത്ത് കാർഷിക സമൃദ്ധിയുടെ കൂടി ആഘോഷമായ വിഷുവിന് ക്ഷേത്രങ്ങളിലും ഭവനങ്ങളിലും ഒരുക്കുന്ന വിഷുക്കണി കണ്ടുണരുന്ന മലയാളികൾ പടക്കങ്ങൾ പൊട്ടിച്ചും വിഷുക്കൈനീട്ടം നൽകിയും വിഷുസദ്യ ഉണ്ടുമാണ് വിഷുദിനം കൊണ്ടാടുക. എല്ലാ പ്രേക്ഷകർക്കും ഗ്രാമ്യ ഓർബിറ്റ് ചാനലിന്റെ വിഷു ആശംസകൾ.
വിഷുക്കണിയും അതീവ ശ്രദ്ധയോടെയാണ് ഒരുക്കുക പതിവ്. വിഷുക്കണിക്ക് ഒരുക്കേണ്ട ദ്രവ്യങ്ങൾ: നിലവിളക്ക്, ഓട്ടുരുളി, ഉണക്കലരി, നെല്ല്, നാളികേരം, സ്വർണ്ണ നിറമുള്ള കണിവെള്ളരി, ചക്ക, മാമ്പഴം, കദളിപ്പഴം, വാൽക്കണ്ണാടി, കൃഷ്ണവിഗ്രഹം, കണിക്കൊന്നപ്പൂവ്, എള്ളെണ്ണത്തിരി, കോടിമുണ്ട്, ഗ്രന്ഥം, നാണയങ്ങൾ, സ്വർണം, കുങ്കുമം, കൺമഷി, വെറ്റില, അടക്ക, ഓട്ടുകിണ്ടി എന്നിവയാണ്. കണിയൊരുക്കുന്നതിന് കൃത്യമായ ചിട്ടകളുമുണ്ട്. പ്രാദേശികമായി ചില ഭേദഗതികൾ ഉണ്ടാകാം. ഓരോ വസ്തുവും തേച്ചു വൃത്തിയാക്കിയ നിലവിളക്കേ ഉപയോഗിക്കാവൂ. ഓട്ടുരുളിയിൽ കണിയൊരുക്കണം. ഉരുളി തേച്ച് വൃത്തിയാക്കണം. ഉണക്കലരിയും നെല്ലും ചേർത്ത് പകുതിയോളം നിറയ്ക്കണം. ഇതിൽ നാളികേരമുറി വെക്കണം. നാളികേരമുറിയിൽ എണ്ണ നിറച്ച് തിരിയിട്ട് കത്തിക്കുന്ന പതിവ് ചിലയിടങ്ങളിലുണ്ട്. സ്വർണ്ണവർണ്ണത്തിലുള്ള കണിവെള്ളരി ഇതിനോടൊപ്പം വെക്കും. ചക്ക, മാമ്പഴം, കദളിപ്പഴം എന്നിവയാണ് പിന്നീട് വെക്കേണ്ടത്. ചക്ക ഗണപതിയുടെ ഇഷ്ടഭക്ഷണമാണെന്ന് വിശ്വാസം. മാമ്പഴം സുബ്രഹ്മണ്യനും കദളിപ്പഴം ഉണ്ണിക്കണ്ണനും പ്രിയമാണ്. ഇത്രയുമായാൽ വാൽക്കണ്ണാടി വെക്കാം. ഭഗവതിയുടെ സ്ഥാനമാണ് വാൽക്കണ്ണാടിക്ക്. കണിക്കൊപ്പം സ്വന്തം മുഖവും കണ്ടുണരാൻ കൂടിയാണിത്. കൃഷ്ണവിഗ്രഹം ഇതിനടുത്തു വെക്കാം. തൊട്ടടുത്ത താലത്തിൽ കോടിമുണ്ടും ഗ്രന്ഥവും നാണയത്തുട്ടുകളും സ്വർണവും വെക്കണം. കുങ്കുമച്ചെപ്പും കൺമഷിക്കൂട്ടും ഇതിനൊപ്പം വെക്കുന്നവരുമുണ്ട്. നാണയത്തുട്ടുകൾ വെറ്റിലയ്ക്കും പാക്കിനുമൊപ്പം വേണം വെക്കാൻ. ലക്ഷ്മിയുടെ പ്രതീകമാണ് സ്വർണവും നാണയങ്ങളും. ഗ്രന്ഥം സരസ്വതിയെയും കുറിക്കുന്നു.